നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ ഇന്ദിരാമ്മ ആകെ പഴ വിഷമിച്ചിരിക്കുകയാണ്. കാരണം ഇന്ദിരാമ്മയ്ക്ക് എങ്ങനെയെങ്കിലും ധർമ്മന്റെ കല്യാണം ഒന്ന് കഴിയണം. കല്യാണം കഴിഞ്ഞാൽ മാത്രമേ സമാധാനം വരുള്ളൂ. ഇനിയിപ്പൊ തന്റെ മക്കളെങ്ങാനും വിവാഹം മുടക്കോ എന്നൊരു ചിന്തയൊക്കെയുണ്ട്. ആ സമയത്ത് രാജശ്രീ അങ്ങോട്ടേക്ക് വരുന്നേ. രാജശ്രീ വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ എന്താ വല്ലാതിരിക്കണമെന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ല, അമ്മ ഭയങ്കര ആലോചനയിലാണെന്ന് തോന്നുന്നല്ലോ. അത് പിന്നെ ആലോചിക്കാതിരിക്കോ രാജശ്രീ, ഞാന് എന്റെ മകന്റെ കല്യാണമല്ലേ. ഓ മകന്റെ കല്യാണം ഗോമതി സ്റ്റോഴ്സ് ബാലൻ നടത്തുന്നുണ്ടല്ലോ, പിന്നെ അമ്മ എന്തിനാ ടെൻഷൻ അടിക്കണേ? എത്രയാന്ന് പറഞ്ഞാലും എനിക്ക് ടെൻഷൻ ഇല്ലായിരിക്കില്ല. ഇതിൽ വന്ന അവന്റെ എല്ലാ കല്യാണാലോചനകളും മുടങ്ങിപ്പോയി. ഈ വിവാഹം മുടങ്ങാതിരുന്നാ മതിയായിരുന്നു. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, ഈ വിവാഹം മുടങ്ങില്ലാന്ന് അമ്മയ്ക്കറിയാവുന്ന കാര്യമല്ലേ? അറിയാം, പക്ഷെ പറയാൻ പറ്റില്ല. എന്റെ ആൺമക്കളുടെ കാര്യമായതുകൊണ്ട് എനിക്കൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഓ അപ്പൊ അമ്മയ്ക്ക് ഇപ്പോഴും ഒരു ഉറപ്പ് വന്നിട്ടില്ലല്ലേ? ആനന്ദേട്ടനോ അച്യുതേട്ടനോ ഒക്കെ വാക്ക് പറഞ്ഞിരിക്കുന്നതല്ലേ ഈ കല്യാണം മുടക്കില്ല, ധർമ്മന്റെ കല്യാണം നടക്കണമെന്ന്. പിന്നെ അമ്മ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ സമയം ഇന്ദിരാമ്മ പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ, എനിക്ക് എല്ലാവരും നന്നായിട്ടറിയാം. ഓ ഇപ്പൊ അമ്മയ്ക്ക് അങ്ങനെയാണല്ലേ? ഒരു കാര്യം ഞാൻ പറയാമേ, അച്യുതേട്ടനൊക്കെ ഒന്ന് മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തേ മുടക്കാമെന്നോ കല്യാണം ഉള്ളിത്. അത് കേട്ടതും രാശ്രീ രൂക്ഷമായിട്ട് നോക്കി ഇന്ദിരാമ്മ. എന്നിട്ട് പറഞ്ഞു, അപ്പം നിനക്ക് മനസ്സിലിരിപ്പല്ലേ നിന്റെ ഇത്, ഇങ്ങനെയൊക്കെ നിന്റെ മനസ്സിലിരിപ്പ്, അങ്ങനെ വരട്ടെ കാര്യങ്ങള്. അല്ലമ്മേ ഞാനങ്ങ് പറഞ്ഞെന്നുള്ളൂ, ഒരു പക്ഷെ മനസ്സ് വെക്കുവാണെങ്കിൽ. പക്ഷെ അച്യുതേട്ടൻ അങ്ങനെ ചെയ്യത്തൊന്നുമില്ല. അച്യുതേട്ടൻ പറഞ്ഞിട്ടുണ്ട് ധർമ്മന്റെ വിവാഹം നമ്മളെല്ലാരും കൂടെ കൂടി മംഗളകരമായിട്ട് നടത്തുന്ന. പിന്നെ ഇനിയിപ്പൊ അതിന് വേണ്ടിയിട്ട് അമ്മ വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ സമയം നന്ദിത വന്നിട്ട് പറഞ്ഞു, അമ്മേ അമ്മ സങ്കടപ്പെടുകയൊന്നും വേണ്ട. കാരണം നന്ദിതയ്ക്ക് എങ്ങനെയെങ്കിലും ഈ വിവാഹം നടന്നാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. രാശ്രീനെ പോലെ കുശുമ്പും കുന്നായപത്രങ്ങളോ അത്രയ്ക്കൊന്നും നന്ദിതയ്ക്കില്ല. ഒടുവില് ഇന്ദിരാമ്മ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, കണ്ടില്ലേ അമ്മയ്ക്ക് ഇപ്പോഴും ഒരു വിശ്വാസം വന്നിട്ടില്ല, അമ്മയുടെ മനസ്സറിയ കല്യാണം മുടങ്ങുന്ന. അത് പിന്നെ അമ്മയും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ലോ. രാജശ്രീ ഒന്ന് ഓർത്തു നോക്കിയേ, എത്ര നാളുകളായി ധർമ്മന്റെ കല്യാണം നടക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നേ. ഓരോ ബന്ധം വരുമ്പോഴമ്മയ്ക്കും ഭയങ്കര പ്രതീക്ഷ. പെറ്റമ്മയല്ലേ, മകന്റെ കല്യാണം കൊണ്ട് ഒത്തിരി ആഗ്രഹം കാണും, അവന് നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്നും ആഗ്രഹം കാണുമെന്ന് പറഞ്ഞു. ഇത്തിരി കഴിഞ്ഞപ്പോ ഗോമതി മതിലിന്റെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ഇന്ദിരാമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പെട്ടെന്ന് തന്നെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അമ്മേ അല്ല കല്യാണത്തിന് അമ്മ വരത്തില്ലേന്ന് ചോദിക്കുക. അതെന്ത് ചോദ്യാ മോളെ നീ ചോദിക്കുന്നേ, ഞാൻ വരും, ഞാൻ മാത്രമല്ല ദേ നന്ദിതേം രാജശ്രീയും എല്ലാവരും ഉണ്ടായിരിക്കും എന്ന് പറയാം. പിന്നെ സംഗീത ചടങ്ങിനൊക്കെ കാണും. സംഗീത ചടങ്ങിന് അച്യുതനും അനന്തനും ഉണ്ടോന്ന് അറിയത്തില്ല, അവർക്ക് എന്തൊക്കെയോ തിരക്കുകളും മറ്റും ഉണ്ടെന്ന് പറയണു. വരാൻ പറ്റുവാണെങ്കിൽ അവര് വരും, അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം എന്നൊക്കെ എല്ലാരും പറയണേ. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗോമതി പറഞ്ഞു, എനിക്ക് ഇപ്പോഴാ ഒരു സമാധാനമായത്, എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നമ്മേ. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ, ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്, എല്ലാം വില കൂടിയ ഡ്രസ്സാ ബാലേട്ടൻ എടുത്തിരിക്കുന്നത്, ഒന്നിനും ഒരു കുറവുമല്ലെന്ന് പറഞ്ഞിരിക്കുക. അപ്പോഴേക്ക് ഇന്ദിരാമ്മ പറഞ്ഞു, ഇവിടെ എടുത്തിട്ടുണ്ട്, ആ ലോകം അച്യുതനും എല്ലാവരും കൂടെ പോയി എടുത്തോണ്ട് വന്നിരിക്കുന്നത്, അതും നല്ല വില കൂടിയ ഡ്രസ്സൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പം ഈ വിവാഹം ഉറപ്പായിട്ടും നടക്കുമല്ലേ എന്ന് ഗോമതി ചോദിച്ചു. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടമ്മേ. കാരണം ഓരോ തവണ അവന്റെ കല്യാണം മുടങ്ങുമ്പോഴും എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അവനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സഹോദരനായിട്ടല്ല മകനായിട്ട് കണ്ടാ വളർത്തിക്കൊണ്ട് വന്നേ. അത് അമ്മയ്ക്കറിയാലോ. അത് പിന്നെ എനിക്കറിയത്തരുതോ? എനിക്കറിയാം. അവന് എപ്പോഴും പറയും, എൻ്റെ അമ്മ ഇന്ദിരാമ്മയല്ല, എൻ്റെ അമ്മ ഗോമതിയാന്ന്. അപ്പൊ അതുപോലെ കണ്ടിട്ട് എന്നെക്കാളും കൂടുതൽ വിഷമം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. അവന്റെ ഓരോ വിവാഹം മുടങ്ങുമ്പോഴും നിനക്കായിരുന്നല്ലോ കൂടുതൽ വിഷമം. ഗോമതി പറഞ്ഞ അതെ, അങ്ങനെ കാത്തു കാത്തിരുന്ന് ആ ദിവസം വന്നെത്തുക. ചിലപ്പോ ഇതിനു വേണ്ടിയിട്ടായിരിക്കും, അവന് നല്ലൊരു വിവാഹം വരാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്രയും വിവാഹമൊക്കെ മുടങ്ങിയതല്ലേ അമ്മേന്ന് ചോദിച്ചു. അതെ മോളെ, ഇപ്പോഴെനിക്ക് സന്തോഷമായത്. അങ്ങനെ ആ ഒരു സന്തോഷ സമാധാനം അവർക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആനന്ദനും അച്യുതനും ചില പ്ലാനുകളൊക്കെ നടത്തി. അവര് ധർമ്മന്റെ വിവാഹത്തിനൊക്കെ മുന്നിട്ടിറങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ ചില ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇപ്പോഴ് ബാലൻ പറയുന്നൊക്കെ അനുസരിച്ച് അല്ലെങ്കിൽ ബാലൻ നടത്തുന്ന വിവാഹത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ അവര് ചില ലക്ഷ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അത് കാണാതെ അവര് ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കില്ല. കാരണം ഗോമതിയുടെ പേരിലാണ് കൃഷ്ണമംഗലം വീടും സ്ഥലമൊക്കെ കിടക്കുന്നത്. അതെങ്ങനെയാലും തിരികെ എഴുതി മേടിക്കണം. അത് മേടിക്കണമെങ്കിൽ ചില തന്ത്രങ്ങളൊക്കെ പയറ്റിയേ മതിയാവുള്ളൂ. അപ്പൊ അതിന് മുന്നോടിയായിട്ടാണ് അവരിതിനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് തന്നെ. ധർമ്മനെ കൂടെ കൂടെ കൂട്ടണം. ധർമ്മനെ കല്യാണത്തിന് പങ്കെടുത്ത് അതിമനോഹരമായിട്ടെല്ലാം നടത്തുവാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ലക്ഷ്യം വെക്കാന്നൊരു ചിന്ത അച്യുതന്റെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ അലോകന്റെ മനസ്സിൽ അനുശ്രീ ഒരു കാരണവശാലും അനുശ്രീക്ക് തോന്നരുത് തങ്ങൾ വിവാഹം മുടക്കിയെന്നൊന്നും. അപ്പൊ അനുശ്രീയെ കയ്യിലെടുക്കാനും കൂടെയുള്ള ഏറ്റവും നല്ലൊരു മാർഗം ഇതാണ്. അവളെ കൈ കിട്ടി വേണം ചില കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. അപ്പൊ ആ ഒരു ചിന്തയൊക്കെ ഉള്ളതുകൊണ്ടാണ് അവർ ചില പ്ലാനുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നത് തന്നെ. ഇതിനേക്കാളും വലിയ പ്ലാനിലായിരുന്നു ഉദയഭാനു ശ്രീകലെ. കാരണം ഉദയഭാനു ഒരു കാര്യം തീരുമാനിച്ചു. 25-ാം തീയതി എന്ന് പറഞ്ഞൊരു സമയം ദിവസം ഉണ്ടെങ്കിൽ 25-ാം തീയതി തന്നെ പലിശക്കാരന്റെ പൈസ കൊടുക്കണം. അണ്ണാച്ചിന് പൈസ കൊടുത്തില്ലെങ്കിൽ അയാൾ വീട്ടിലേക്ക് കയറി വരും. വീട്ടിൽ കയറി വന്നാൽ പിന്നെ തന്റെ കൈയും കാലും തല്ലി ഓടിക്കും എന്നുള്ള കാര്യം ഉറപ്പാ. പക്ഷെ അതിനു മുമ്പ് പൈസ കൊടുത്തേ മതിയാവുള്ളൂ. 25-ാം തീയതിയാണ് ധർമ്മന്റെ കല്യാണം. അപ്പൊ മീനാക്ഷി അല്ല ശ്രീദേവി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛാ, മാമന്റെ കല്യാണത്തിന് കിട്ടുന്ന പൈസയൊക്കെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ആ പെങ്കൊച്ചിന്റെ പേരിൽ കൊടുക്കുമെന്ന്. ആ പെങ്കൊച്ച് ഞാനാന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ ശ്രീകലയെ വിളിച്ചോണ്ട് പോയി തന്റെ മനസ്സിലുള്ള ആ പ്ലാൻ അങ്ങോട്ട് വിസ്തീരിക്കുകയാണ്. എന്റെ ശ്രീകലെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരാൾമാറാട്ടമോ നടത്തിയാലെന്ന് ചോദിച്ചു. ആൾമാറാട്ടോ? എന്റെ ഉദയേട്ടാ, നിനക്ക് കിട്ടിയതൊന്നും പോരെ. അതല്ല ശ്രീകല, ഞാൻ പറഞ്ഞില്ല എന്റെ മനസ്സിലുള്ള കാര്യമുണ്ടെന്നൊരു പ്ലാൻ ഉണ്ടെന്ന്. എന്താ? നമുക്ക് ദേവിയായിട്ട് ഒരു പെണ്ണിനെ ഇറക്കിയാലോ? ദേവിയായിട്ട് പെണ്ണിനെ ഇറക്കാനോ? അതെ അതെ, ആ റെസ്റ്റോറൻറ്റ് വെച്ചുണ്ടായ കാര്യങ്ങളൊക്കെ ദേവി നമ്മളോട് പറഞ്ഞില്ലേ? അപ്പൊ ധർമ്മൻ ആ പൈസ മൊത്തം ആ പെങ്കൊച്ചിന് കിട്ടുമെന്ന് പറഞ്ഞ കല്യാണത്തിന് കിട്ടുന്നേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ പെങ്കൊച്ചിനെ ഇറക്കിയാലോ? ഈ പറയുന്ന ധർമ്മൻ ആ പെങ്കൊച്ചിനെ ഇന്നുവരെ കണ്ടിട്ടില്ല, ബാലൻ ആരെയും കണ്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പെണ്ണിനെ അങ്ങോട്ട് ഇറക്കുവാണെങ്കിൽ അവളുടെ കയ്യിലേക്ക് ആ പൈസ മുഴുവൻ കൊടുക്കും. അവൾക്ക് കുറച്ച് പൈസ കൊടുത്ത് അവളെ സ്വാധീനിക്കുവാണെങ്കിൽ ആ കിട്ടുന്ന പൈസ മൊത്തം നമുക്ക് അടിച്ചു മാറ്റാം. എങ്ങനെയുണ്ട് മനസ്സിലിരിപ്പ്, കൊള്ളാല്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, ഓ ഇത്ര ഇത് ഉദയേട്ടന്റെ തലയ്ക്കകത്ത് ഇത്ര ബുദ്ധിയുണ്ടെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ നടക്കുവോ? നടക്കുന്നേ, അതിന് പറ്റിയ പെങ്കൊച്ച് വേണ്ടേ? അതിന് പറ്റിയൊരു പെങ്കൊച്ച് എനിക്കുണ്ട്, അത്യാവശ്യം തരികടയായിട്ട് നടക്കുന്ന അവളെ ഒന്ന് പോയി സമീപിച്ചു നോക്കാം എന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, ശ്രീകലെ ഉദയഭാനുവും കൂടെ അവളെ കാണാനായിട്ട് പുറപ്പെടുവാണ്. അങ്ങനെ അവളെ കണ്ടു. അവളെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ഉദയഭാനോട് ചെന്താ കാര്യം എന്താന്നൊക്കെ ചോദിച്ചപ്പോ ഉദയഭാനു പറഞ്ഞു, ഒരു കുറച്ച് സമയത്തേക്ക് ഒരാൾമാറാട്ടം ഒന്ന് നടത്തണമെന്ന് പറയണ. ആൾമാറാട്ടം നടത്താനോ? അതെ, ഞങ്ങൾ പറയുന്ന പോലെ ചെയ്താൽ മതി. അല്ല, അതുകൊണ്ട് എനിക്കെന്താ പ്രയോജനം? പ്രയോജനമൊക്കെ ഉണ്ട്, അതിനുള്ള ഗുണം കിട്ടും, അതിനുള്ള പൈസയൊക്കെ തരാന്ന് പറയാണ്. ഒടുവില് കുറച്ച് പൈസ എടുത്ത് ഉദയഭാനു കൊടുക്കുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞപ്പോ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അവള് പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അതെ, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. 25-ാം തീയതിയാണ് ചെയ്യേണ്ടത്. ഒരു കുറച്ച് സമയം ഒന്ന് അഭിനയിച്ചാൽ മാത്രം മതി. പിന്നുണ്ടല്ലോ നിന്റെ കയ്യിലേക്ക് കുറച്ച് പൈസയൊക്കെ വരും, ആ പൈസയൊക്കെ തരണമെന്ന് പറയണം. എല്ലാം അവള് സമ്മതിച്ചു, എല്ലാം ഓക്കെ ആക്കി. അങ്ങനെ 25-ാം തീയതി കാണാന്ന് പറഞ്ഞിട്ട് ഉദയഭാനു ശ്രീകല അവിടുന്ന് പോരുക. ശ്രീകല പറഞ്ഞു, അവള് നമ്മളെ പറ്റിക്കുവോ? എവിടുന്ന് പറ്റിക്കാനായിട്ട്? പറ്റിക്കാനൊന്നും പോകുന്നൊന്നുമില്ല, ഉറപ്പായിട്ട് നമുക്ക് കിട്ടാനുള്ള നമ്മൾക്ക് കിട്ടുക തന്നെ ചെയ്യും. എങ്ങനെ നീ ആ പലിശക്കാരന്റെ പൈസ കൊടുക്കുമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. അതിനൊരു പരിഹാരമായി. പിന്നെ വേറൊരു മാർഗം കൂടെ ഞാൻ ആലോചിക്കുന്നുണ്ട് ശ്രീകലെ. അതെന്താ? അതൊക്കെയുണ്ട്, അതിന് സമയമുണ്ട്, ആ സമയമാവട്ടെ, അപ്പൊ ഞാൻ കാണിച്ചുതരാം. ഈ ഉദയഭാനു ആരാന്ന് നീ അറിയാൻ പോകുന്നുള്ളൂ. ഉദയഭാനുവിന്റെ ബുദ്ധി കൊണ്ട് ഉദയഭാനു ഇത്രയും കാലം പിടിച്ചു തന്നെ, ഇനിയിപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയാം. പക്ഷെ പാവ ശ്രീദേവി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല തന്റെ അച്ഛന്റെ വക്രബുദ്ധി കാരണം വീണ്ടും കുരുക്കിൽ നിന്ന് കുരുക്കിലേക്ക് വീണോണ്ടിരിക്കുവാന്ന്. ഇതുപോലത്തെയൊക്കെ ഉള്ള കാര്യങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെട്ട അതോടുകൂടി തീർന്നു. പക്ഷെ അതൊന്നും ഉദയഭാനു ചിന്തിക്കുന്ന പോലുമില്ല. എങ്ങനെയെങ്കിലും ശ്രീദേവിക്ക് ഈ കുരുക്കിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടേ മതിയെന്നുള്ളൂ. കാരണം ധർമ്മമാമൻ ഒരുപക്ഷെ ആ പെൺകുട്ടിയുടെ വീട് അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്ന്. കല്യാണം വിളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ താനാന്നുള്ള സത്യങ്ങളൊക്കെ പുറത്തറിയുകയും ചെയ്യും. അതൊരു കാരണവശാലും പാടില്ലെന്ന് ആനന്ദേട്ടൻ പ്രത്യേകം പറയുകയും ചെയ്തു. അപ്പൊ എങ്ങനെയെങ്കിലും അതിനകത്ത് ഒന്ന് രക്ഷപ്പെടണം. മാമന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മാത്രം മതിയായിരുന്നു, കുറച്ചൊരു സമാധാനം വന്നേനെ. പക്ഷെ എന്നാലും തന്റെ ജീവിതം പിന്നെ അനിശ്ചിതത്വത്തിലാ, എങ്ങനെ മുന്നോട്ട് പോകുന്നു പോലും അറിയത്തില്ല. അതൊക്കെ ഓർത്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ശ്രീദേവി ഓർത്തു വരുന്നിടത്ത് വെച്ച് കാണാൻ എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ കല്യാണത്തിനുള്ള ദിവസം വന്നെത്തുവാണ്. അപ്പൊ ധർമ്മന് ഭയങ്കര സന്തോഷത്തിലാ. ധർമ്മനെ ഒരുക്കാൻ വേണ്ടിയിട്ട് ആനന്ദും ആര്യനും ആകാശം എല്ലാരും കൂടെ ചെന്നു. അങ്ങനെ എല്ലാരും കൂടെ ധർമ്മനെ ഒരുക്കുന്നൊക്കെയുണ്ട്. ഈ സമയത്ത് ശ്രീദേവിയുടെ മുഖത്ത സന്തോഷം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം മാമന്റെ കല്യാണം കഴിയുന്നതോട് കൂടിയിട്ട് തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. താൻ ഈ വീടിന്റെ പടി ഇറങ്ങേണ്ടതായിട്ട് വരും. എല്ലാവരും ഭയങ്കര ഡാൻസ് പ്രാക്ടീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന ആനന്ദ് ശ്രീദേവി അങ്ങനെ കാര്യമായിട്ട് പ്രാക്ടീസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ശ്രീദേവിയോടൊപ്പം ഒരു പ്രാക്ടീസ് ചെയ്യാനൊന്നും ആനന്ദിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് കല്യാണം കഴിഞ്ഞപ്പോൾ ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞു കൊണ്ടെന്ന് ഓർത്തല്ലേ ആനന്ദിരിക്കുന്നത്. ആനന്ദ ശ്രീദേവിയോട് പറയുകയും ചെയ്തു, നിന്റെ കൂടെ ഇനി ഡാൻസിന് നല്ല ഒരു പരിപാടിക്ക് ഞാൻ കൂടത്തുമില്ല, ഒന്നുമില്ല. എന്തേലും കള്ളത്തരം പറഞ്ഞ് നീ വേണം മാറി എന്നോളാൻ എന്നൊക്കെ പറഞ്ഞു. ശ്രീദേവിക്ക് അതനുസരിക്കാതിരിക്കാൻ തരവില്ലായിരുന്നു. എല്ലാവരുടെ മുന്നിൽ ശ്രീദേവി നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. ഇനിയിപ്പോ അടുത്ത ആഴ്ചത്തെ വിശേഷമൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷത്തില് ധർമ്മന്റെ കല്യാണമാണ്. പക്ഷെ കല്യാണം അതിഗംഭീരമായിട്ട് നടത്താൻ വേണ്ടി ഒരുക്കങ്ങളൊക്കെ നടത്തിയാലും ഒടുവിൽ കല്യാണത്തിന് ചില മുടക്കങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.